ജില്ലാ ആശുപത്രിയിൽ താൽക്കാലിക നിയമനവുമായി ബന്ധപ്പെട്ടുള്ള അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എസ്ഡിപിഐ മാർച്ച് നടത്തി. എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം റെസ്റ്റ് ഹൌസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് കൊല്ലം ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം എസ്ഡിപിഐ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആശുപത്രിയിൽ വൻതോതിലുള്ള അഴിമതിക്കും ക്രമക്കേടും ആണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിക്കാണ് താൽക്കാലിക നിയമനത്തിനുള്ള അധികാരം. എന്നാൽ ഒഴിവുവരുന്ന തസ്തികകൾ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ മുമ്പാകെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് 1959-ലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചസ് ആക്ട് അഥവാ ഒഴിവുകളുടെ നിർബന്ധിത വിജ്ഞാപന നിയമം നിഷ്കർഷിക്കുന്നത്. 2020 മുതൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി നടത്തിയ 258 താൽക്കാലിക നിയമനങ്ങളിൽ ഒരേയൊരു നിയമനം മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തിയിട്ടുള്ളത് എന്നാണ് വിവരാവകാശ രേഖകൾ. ബാക്കി 257 പേരും അനധികൃതമായി പിൻവാതിൽ വഴി ജോലിയിൽ പ്രവേശിച്ചവരാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി ജീവനക്കാർ തസ്തികയ്ക്ക് യോഗ്യത ഉള്ളവരല്ലെന്നും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേട് നടന്നതായി ആരോപണവും ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തു. ആശുപത്രി കെട്ടിടത്തിന്റെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട കാലതാമസം ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. മരുന്നുകളുടെ ദൗർലഭ്യം രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിൽ ചികിത്സ തേടുന്ന പട്ടിണിപ്പാവങ്ങൾ പുറത്തുനിന്നും വൻവിലയ്ക്ക് മരുന്നുകൾ വാങ്ങേണ്ട അവസ്ഥയുണ്ടെന്നും നേതാക്കൾ ആരോപിച്ചു. സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായ ജില്ലാ ഹോസ്പിറ്റൽ പിൻവാതിൽ നിയമനത്തിന്റെയും അഴിമതിയുടെയും അരങ്ങായി മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് എ.കെ. ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ സെക്രട്ടറിമാരായ രാഖി അശോകൻ, നുജുമുദ്ദീൻ അഞ്ചുമുക്ക്, മനാഫ് പത്തടി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കണ്ണൻ പട്ടത്താനം, വി ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.